ഇതിൽ ഈ ഒരു പെയിന്റ് അടിക്കുമ്പോൾ ഒരുപാട് ലാഭമുണ്ട്. എണ്ണം കുഞ്ഞാണ് കുവൈത്തിൽ നിന്നുള്ള നാട്ടിൽ നിന്നും. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട് വീടിൻ്റെ പണി ഏതുവരെ എത്തി, എന്തായി എന്നൊക്കെ, വീട് ഹൗസ് വാമിങ്ങിനായോ എന്നൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വീടിൻ്റെ പണിയൊന്നും തീർന്നിട്ടൊന്നുമില്ല, എന്നാലും ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ വീട്ടിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഇന്ന്. അപ്പോൾ വാ, അപ്പോൾ വീടിൻ്റെ പണി പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പെയിൻറ്റ് എന്ന് വെച്ചെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ തേപ്പൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റൊക്കെ അടിക്കലുണ്ടല്ലോ. അപ്പോൾ ഞാൻ വൈറ്റ് സിമെൻറ്റൊന്നും അടിച്ചിട്ടില്ല, തേപ്പ് കഴിഞ്ഞതിന് ശേഷം നേരിട്ടിട്ട് ഒരു പെയിൻറ്റ് അടിച്ചതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ലാഭമുണ്ട്, അതുപോലെ തന്നെ നല്ല ഫിനിഷും. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാന്ന്. ക്യാമറമാൻ അൻവർ, അൻവർ നീ ആദ്യമായിട്ടല്ലേ എന്നൊക്കെ വീഡിയോയിൽ വരുന്നത്?
ആ, ആദ്യമായിട്ട്.
ആദ്യമായിട്ടല്ലേ? അപ്പോൾ നിന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നേ. ശരി. അപ്പോൾ അൻവർ പഠിക്കുന്നുണ്ട്. എവിടെ അൻവർ നീ പഠിക്കുന്നത്?
കൊണ്ടുപോയി.
എത്രയിൽ?
10-ല്.
10-ല്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ടൈൽസിൻ്റെ പണിയാണ്. അപ്പോൾ പെയിൻറ്റ് ഞാൻ പറഞ്ഞ പെയിൻറ്റ് ഇതാണ്. ഇത് കണ്ടാ, ഇങ്ങോട്ട് വന്നാ കാണിച്ചേ. ഈ പെയിൻറ്റ് നല്ല ഫിനിഷാണ്. അപ്പോൾ അത് ഏത് പെയിൻറ്റ് എന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം നമുക്ക് ഇതിൽ ഈ ഒരു പെയിന്റ് അടിക്കുമ്പോൾ ഒരുപാട് ലാഭമുണ്ട്. ലാഭം എങ്ങനെയെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. അൻവർ വാ. അപ്പോൾ ഇത് സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് കയറുന്നത് ഹോളിലേക്ക്. ഹോള് ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വെച്ചിട്ടില്ല, ഇത് പാർട്ടേഷൻ ചെയ്യാനുണ്ട് ഇതിലേ കൂടിയിട്ട്. അതെന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്യണം. ചെറിയ ചെലവിൽ എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് അതിൻ്റെ പരീക്ഷണത്തിലാണ് ഇപ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ബാത്റൂം, വൈകുന്നേരം കൊണ്ട് ഇരുത്താണ്, ലൈറ്റ് കുറവുണ്ട്. പിന്നെ ഇതൊരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല, അറ്റാച്ച്ഡ് ഞാൻ ഒരെണ്ണത്തിനെ വെച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് കിച്ചണ്. കിച്ചണിൽ ലൈറ്റ് ഇല്ല, കിച്ചൻ്റെ പണിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് ടൈലും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ഗ്യാപ്പ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് കട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് വെളിയിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഇതൊന്ന് ഇങ്ങോട്ട് കാണിച്ചേ. പിന്നെ ഇവിടെ ഇപ്പോൾ നമുക്ക് കൂടുതൽ സ്ഥലമില്ല, കുറച്ച് സ്ഥലമുണ്ട്. എന്നാലും ഇവിടെ ചെറിയ ഷെഡും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് ബാക്കിൽ വിറക് കത്തിക്കുന്ന ഒരടുപ്പും കൂടെ ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതൊരു റൂം, ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഈ സൈഡിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജനലൊക്കെ വെച്ചത് ഫുൾ ജനലാണ്. ഈ ഒരു ഭാഗത്ത് ഫുള്ള് ജനൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചെറിയ ജനൽ. ഇനി മുകളിൽ, ഇത് മുകളിലേക്കുള്ള സ്റ്റെപ്പ് നോക്കണം നടന്നിട്ട് വരുമ്പോൾ.
മുകളിൽ വന്നു കഴിഞ്ഞെങ്കിൽ ഫസ്റ്റ് നമുക്കിവിടെ ഒരു ഹോളാണ്. പിന്നെ ഇതിൽ 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒറ്റൊരു ബാത്റൂമേ കൊടുത്തിട്ടുള്ളൂ, അറ്റാച്ച്ഡ് അല്ല, നോർമൽ. ഇതൊരു ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. പിന്നെ കുറേ അങ്ങനെയുള്ള ബെഡ്റൂം അല്ല, സാധാരണ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു റൂം ഇത്. ഈ റൂമിന് ഇവിടെ 3 ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേകത കൊണ്ട് ഇതിനൊരു ബാൽക്കണിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാൽക്കണി വരുന്നത്. പിന്നെ വ്യൂ, ഈ ഭാഗത്ത് റോഡ്, ഈ ഭാഗത്ത് റോഡ്, പിന്നെ ഇവിടെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് ഇതാണ്. ഈ ഒരു സിറ്റ് ഔട്ട് ഇതിപ്പോൾ താഴെ ഉള്ളത് പോലെ തന്നെ അതിൻ്റെ മുകളിലുള്ളത്. അതുപോലെ തന്നെ ആടെ ഈ പറഹോൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്തൊരു ബോക്സും കൂടെ വരാനുണ്ട്. പിന്നെ ഈ കാണുന്നില്ലേ, അവിടെയും ഒരു ഡിസൈൻ വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വിൻഡോൻ്റെ ഈ ഉള്ളിലെ ഭാഗത്തും നമുക്കൊരു ഡിസൈൻ വരാനുണ്ട്. അതൊരു കല്ല് പതിക്കാനുണ്ട്. അത് നോക്കാം, നമുക്ക് ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ചെയ്യാം. ഇത് തൃശ്ശൂരുള്ള ഒരു കമ്പനിയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ടൈൽസിൻ്റെ വർക്കും കാര്യങ്ങളും വയറിങ്ങൊക്കെ കഴിഞ്ഞിട്ടേറ്റാൻ വേണമെങ്കിൽ ഒരു കോട്ടം കൂടെ അടിച്ചു കഴിഞ്ഞെങ്കിൽ സൂപ്പറാവും, ഒന്നും കൂടെ ഫിനിഷാവും. ഇതാണ് ആ പെയിൻറ്റ്, PV paints, തൃശ്ശൂരുള്ളതാണത്. വാട്ടർ പ്രൂഫാണ്. പിന്നെ അപ്പോൾ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ അടിച്ചത് 130 ലിറ്റർ പെയിൻ്റാണ് ഇതിന് വേണ്ടി വന്നത്. അത് ഡബിൾ കോട്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ ഫസ്റ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ച് അതിൻ്റെ മുകളിൽ പിന്നെ പ്രൈമർ, അതിൻ്റെ മുകളിൽ പെയിൻറ്റ്, അങ്ങനെയൊക്കെയല്ലേ അടിക്കുന്നുള്ളത്. അപ്പോൾ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തേപ്പ് കഴിഞ്ഞെങ്കിൽ നേരിട്ട് അതിലത്തേക്ക് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇപ്പം ഞാൻ 2 കോട്ട അടിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു കോട്ട നമുക്ക് അടിക്കാം. ഉള്ളിലേക്ക് ഒരു കോട്ട എങ്ങനെ അടിക്കണം, വെളിയിലോട്ട് വേണമെങ്കിൽ അടിക്കാം, അല്ല ബ്രോ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് അവരുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കുവൈത്തിൽ നിന്ന് ഇന്നലെ വന്നതാണ്. അപ്പോൾ ടൈൽസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, നാളെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ ടൈൽസ് നോക്കാം, നമുക്ക് ചിലവ് കുറഞ്ഞിട്ട് നല്ല ടൈൽ എവിടെ കിട്ടാന്നുള്ളത് ഒന്ന് ഇവിടെ നമ്മൾ തളിപ്പറമ്പിൽ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നാളെ ഒന്ന് പോയി നോക്കണം. അതുപോലെ തന്നെ കാസർഗോഡ് 1-2 ഷോപ്പിലൊക്കെ പോയി നോക്കണം. പിന്നെ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ടൈലറിന് പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു, 2-3 പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരോട് നോക്കിപ്പിച്ച് അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇനി വീടിൻ്റെ പണി ഫുള്ള് ഫിനിഷ് ആയതിൻ്റെ ശേഷം അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇതാണ് വിശേഷങ്ങൾ.